അഊദു ബില്ലാഹി സ്സമീഇൽ അലീം ബിഫദ്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദര സഹോദരിമാരെ, കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ടില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചുള്ളൊരു പഠനം, അതാണ് നമുക്ക് ആവശ്യം. അതിലൂടെയാണ് നമ്മൾ എല്ലാ സമാധാനവും നേടിയെടുക്കുക. സമ്പത്തല്ല, സമാധാനം. അള്ളാഹുവിനെക്കുറിച്ച് പറയാനും അറിയാനും അതിൻ്റെ വഴി ഒരു മുറബിയായ ഷെയ്ഖിനെ തേടി കണ്ടെത്തൽ തന്നെയാണ്. അങ്ങനെ കണ്ടെത്തി അവരുടെ കൈ പിടിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ധാരാളം അറിവുകൾ കിട്ടും. നമുക്ക് സമർപ്പണ ബോധം കിട്ടും, സമർപ്പണത്തിൻ്റെ അറിവ് കിട്ടും, തൗഹീദിൻ്റെ അറിവ് കിട്ടും, അള്ളാഹുവിൻ്റെ ഏകത്വത്തിലുള്ള വലിയ അറിവ് കിട്ടും. ആ അറിവ് കിട്ടിയാൽ പിന്നെ യാതൊന്നും ദുന്യാവിലും ആഖിറത്തിലും പേടിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, അവൻ്റെ ഖൽബ് വളരെ ശുദ്ധമായിരിക്കും. മനുഷ്യന് വേണ്ടത് മറ്റൊന്നുമല്ല, തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന. തഖ്വ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്, ഖൽബിൻ്റെ ഉള്ളിലാണെന്നാണ് പറഞ്ഞത്. അവിടെ തഖ്വയുണ്ടായാലേ മനുഷ്യന് വിജയിക്കാൻ കഴിയുള്ളൂ. മനുഷ്യന് പറ്റിപ്പോയ അപകടം മുഴുവൻ അവിടെ തഖ്വയില്ല, തഖ്വ മുഴുവൻ പുറത്തായി. പുറത്തുള്ള തഖ്വ കൊണ്ട് എന്ത് കാര്യം? അതിൽ അത് തൊലി മാത്രമല്ലേ, കഴമ്പിലേക്ക് കടക്കണം. കഴമ്പിലേക്ക് കടക്കണമെങ്കിൽ ഒരു മുറബിയായ ഷെയ്ഖിൻ്റെ കൈപ്പിടിച്ചോ, അതുകൊണ്ട് വിജയിക്കാൻ പറ്റും. അതങ്ങനെ ഉണ്ടായാൽ എന്തു കിട്ടും? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിൽ ഹാജറയെ റളിയല്ലാഹു അൻഹ ഇസ് ഇസ്മായിൽ എന്ന കുട്ടിയെയും കൊണ്ടവിടെ ഇട്ടു പോന്നു ഇട്ടു പോന്നു. എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞു, റബ്ബി ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി സറഇൻ. പടച്ചോനെ, എൻ്റെ മക്കൾ അവിടെ ഇട്ടു പോന്നിട്ടുണ്ട്, അവിടെ ഒരു കൃഷിയില്ല, വെള്ളമില്ല, ഒന്നുമില്ല, നീ ഏൽക്കണം കേട്ടോ. കുട്ടി കുട്ടിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാഹം വന്നു. വെള്ളം കിട്ടാതെ കുട്ടി പടക്കൽ തുടങ്ങി തുടങ്ങി പടപടാ പടക്കൽ തുടങ്ങി, കരച്ചിൽ തുടങ്ങി, ആർത്തിരമ്പിയ കരച്ചിലായി പോയി. അതിൽ ഹാജറ ഒന്ന്, ഹാജറ ആരെങ്കിലും വഴി നടക്കുന്നവരുണ്ടോ എന്ന് കരുതി സഫയിലേക്കൊന്നോടും മർവയിലേക്കോടും, മർവയിലേക്കോടും സഫയിലേക്കോടും. അങ്ങനെ ഓടി ഓടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആറേഴ് പ്രാവശ്യം ഓടിയപ്പോൾ മലക്ക് ജിബ്രീൽ വന്നിട്ട് പെട്ടെന്ന് അവിടെ വെള്ളം പുറപ്പെടുവിച്ചു. അതല്ലെങ്കിൽ കുട്ടിയുടെ കാലിട്ടടിച്ചു. കാലിട്ടടിച്ച സ്ഥല സ്ഥലത്ത് അതാണ് മാ സംസം. അന്ന് സംസം നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ ആ വള്ളം ഏറ്റവും വലിയ നദിയായി പോയിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എന്തുകൊണ്ടാണത്? അള്ളാഹുവിലേക്കുള്ള സമർപ്പണം അവിടെ സമർപ്പിച്ചു. ഇബ്രാഹിം നബി പല പ്രാവശ്യം ഇബ്രാഹിം നബിനെ തീയിലിട്ടു. തീയിലിട്ടപ്പോൾ ഒരു വ്രതം സലാമൻ അല ഇബ്രാഹിം. തീയെ സാധാരണ തീ നിന്ന തീയ് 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 അതിഭയങ്കര ചൂടല്ലേ? അതെന്തായി? സമാധാനത്തിൻ്റെ ഒരു ഇടമായി തീയ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നിലൊക്കെ ഉള്ള യാഥാർത്ഥ്യം എന്താണ്? അള്ളാഹു എന്ന ആ സത്തയെ ോടുള്ള സമർപ്പണമാണ്. ആ സമർപ്പണത്തിൻ്റെ ഒരു വഴി നമുക്ക് കിട്ടണമെങ്കിൽ എങ്ങനെ വേണം? അതൊരു മശായിഖ് റൂട്ടിൽ വളരെ കിട്ടും. നല്ല ശൈഖന്മാരെടുത്ത് പോയി അവർ പറയുന്നതിനനുസരിച്ച് നിന്നാൽ നമുക്ക് അവരിൽ നിന്ന് സമർപ്പണം കിട്ടും. സമർപ്പണത്തിൻ്റെ വഴി അവർ കാണിച്ചു തരും. അള്ളാഹുവിനെ കുറിച്ചുള്ള ആസാറ്, അഫ്ആല്, ഇതിനെക്കുറിച്ചുള്ള ഒരു വിവരം, ദാത്ത്, സിഫാത്ത്, ഇതിനെക്കുറിച്ചുള്ള ഒരു അഗാധമായ വിവരം കിട്ടും. അതാണ് വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ പ്രവാചകൻ പതിമൂന്ന് കൊല്ലം കെലിമ, പതിമൂന്ന് കൊല്ലം അത് മാത്രം പറഞ്ഞ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, നിങ്ങൾ വിജയിക്കും, നിങ്ങൾ വിജയിക്കും, നിങ്ങൾ വിജയിക്കും. അങ്ങനെ ഷെയ്ഖിൻ്റെ അടുത്ത് എത്തിപ്പെട്ടാൽ എന്താ നമുക്കതിന്ന് കിട്ടാൻ പോകുന്നത്? എന്തോ എന്തോ എന്തോരെന്തോ കുത്തിപ്പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സന്ദേശം കിട്ടും. നമ്മൾ എന്തെങ്കിലും മോശമായ എന്തെങ്കിലും പോകുമ്പോൾ നമ്മൾ ഷെയ്ഖ് അവിടെ വന്നിട്ട് ഒരൊറ്റ തട്ട് തട്ടും, ഏ അതിലേക്ക് പോകണ്ട, അതുവഴി ശരിയല്ല. അതാണ് പറഞ്ഞ കുത്തിപ്പിടിച്ച് വലിക്കുന്നുണ്ട് എന്ന്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാ കാര്യത്തിലും സമർപ്പണത്തിൻ്റെ വാക്താക്കളാക്കി തീർക്കട്ടെ. അള്ളാഹു നമ്മളുടെ പ്രയാസങ്ങളെ തീർത്ത് തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.